കാലടി പെരുമ്പാവൂർ മേഖല ഡി.സി.എൽ.ടാലന്റ് ഫെസ്റ്റ് വിമല സെൻട്രൽ സ്കൂളിൽ നടന്നു. നീന്തൽ താരം വൈഗ സുമേഷ്, എറണാകുളം പ്രവിശ്യ ലീഡർ ആവേ മരിയ എന്നിവർ ചേർന്ന് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായവർക്ക് സമ്മാനങ്ങളും നൽകി.
പ്രതിഭകളായ വിദ്യാർത്ഥികളെ കണ്ടെത്തി പ്രോത്സാഹനം നൽകുക, അവർക്ക് ഉയരങ്ങളിലെത്താനുള്ള പ്രചോദനമാവുക, നാം ഒരു കുടുംബം എന്ന സമത്വഭാവന വളർത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ പെരുമ്പാവൂരിൽ ദീപിക ബാലസഖ്യം ഡി.സി.എൽ.ടാലന്റ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. രാവിലെ 9 മണിയോടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി പതാക ഉയർന്നതോടെ ഫെസ്റ്റ് ആരംഭിച്ചു. അശ്വതി നായർ, മദർ സുപ്പീരിയർ സിസ്റ്റർ ലിസ് മരിയ സിഎംസി, മേഖലാ പ്രസിഡന്റ് ലിസി പൗലോസ് എന്നിവർ നേതൃത്വം വഹിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം നീന്തൽ താരം വൈഗ സുമേഷ്, എറണാകുളം പ്രവിശ്യ ലീഡർ ആവേ മരിയ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. പ്രവിശ്യ കോർഡിനേറ്റർ ജൈനി സാംരാജ് ആമുഖ പ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ ഡോക്ടർ ജീസ ഗ്രേസ് സിഎംസി അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി ചാക്കുണ്ണി പറക്കാടൻ, കൺവീനർമാരായ പോൾ വർഗീസ് വെട്ടിക്കനാക്കുടി, സന്ധ്യ സിഎസ്, ഡി.സി.എൽ ഡയറക്ടർ ബെറ്റി അഗസ്റ്റ്യൻ, മേഖലാ ഓർഗനൈസർ പി.എ. ദേവസി, എറണാകുളം പ്രവിശ്യ കോർഡിനേറ്റർ ജി.യു. വർഗീസ് എന്നിവർ സംസാരിച്ചു.
ഡി.സി.എല്ലിന്റെ ടാലന്റ് ഫെസ്റ്റ്, അങ്കമാലി, പെരുമ്പാവൂർ, കാലടി മേഖലകളുടെ ടാലന്റ് ഫെസ്റ്റ് വിമല സെൻട്രൽ സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. 1956 ജനുവരി 1-ന് കുട്ടികളുടെ സമഗ്ര വികസനത്തിന് വേണ്ടി പ്രശസ്ത സാഹിത്യകാരനും അതേപോലെ തന്നെ പ്രസംഗകനും സംഘാടകനുമായ ഫാദർ ആബേൽ സിഎംഐ തുടങ്ങിയ, കുട്ടികൾക്ക് വേണ്ടി തുടങ്ങിയ, അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി തുടങ്ങിയ പ്രസ്ഥാനമാണ് ഡി.സി.എൽ. ദീപിക ബാലസഖ്യം. ദീപിക പത്രത്തിന്റെ അരുമസന്താനമായി ജനിച്ചതാണ് ഡി.സി.എൽ. അന്ന് മുതൽ ഇന്ന് വരെ 73 വർഷമായിട്ട് വളരെ ഗംഭീരമായി കേരളത്തിലെ 4000-ത്തോളം സ്കൂളുകളിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഡി.സി.എൽ. ഇന്ന് ഏകദേശം 22 ലക്ഷം അംഗങ്ങളുള്ള സംഘടനയാണ്. നമുക്കറിയാം, ഡി.സി.എല്ലിലൂടെ വളർന്ന രാജു നാരായണസ്വാമി, പെരുമ്പടവം ശ്രീധരൻ, ഉമ്മൻചാണ്ടി മുതലായവരൊക്കെ ഡി.സി.എല്ലിലൂടെ വളർന്നവരാണ്. അപ്പോൾ അവരുടെ പിൻഗാമികളാണ് നാം ഓരോരുത്തരും. നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്ക് വളരാൻ, അവരുടെ വ്യക്തിത്വം വികസിപ്പിക്കാൻ, നല്ല നേതാക്കന്മാരാകാൻ, നല്ല എഴുത്തുകാരാകാൻ, നല്ല സാഹിത്യകാരന്മാരും സംഘാടകരുമൊക്കെ ആകാൻ നമ്മെ സഹായിക്കുന്ന സംഘടനയാണ് ഡി.സി.എൽ.
ലളിതഗാനം, പ്രസംഗം, ചിത്രരചന, കഥാരചന, കവിതാരചന, ഡി.സി.എൽ ആന്തം, ലഹരിവിരുദ്ധ ഗാനം എന്നീ ഇനങ്ങളിലായിരുന്നു മത്സരങ്ങൾ. 380-ഓളം കുട്ടികൾ ഫെസ്റ്റിൽ മാറ്റുരച്ചു. അധ്യാപകരും രക്ഷിതാക്കളും ഉൾപ്പെടെ 500-ഓളം പേരാണ് ഫെസ്റ്റിൽ സജീവ സാന്നിധ്യമായത്. കൂവപ്പടി സെന്റ് ആൻസ് പബ്ലിക് സ്കൂൾ, താന്നിപ്പുഴ അനിത വിദ്യാലയം, പെരുമ്പാവൂർ വിമല സെൻട്രൽ സ്കൂൾ, കോടനാട് മാർ ഔഗേൻ high school, Vengoor Sancho English medium school, Kanjoor saint Joseph school, Chengal saint Joseph girls high school എന്നീ വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികൾ ഫെസ്റ്റിൽ പങ്കെടുത്തു. വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായവർക്ക് സമ്മാനങ്ങളും നൽകി.
Media city, Perumbavoor.